ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. അപ്പൊ നമുക്ക് കാണാം.
മാങ്ങ കഴുകി ഒരു ഒന്നര കിലോ മാങ്ങ ഉണ്ടാവും. മാങ്ങ കഴുകി തുടച്ച് നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ചേർത്ത് മിക്സാക്കിയിട്ട് ഇത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഉച്ചയ്ക്ക് വെച്ചതാണ്. ഇപ്പോൾ ഒരു വൈകി വൈകുന്നേരം ആയിട്ടുണ്ട്. അത്ര നേരം വെച്ചിട്ടുണ്ടെന്ന് ഇതാണ്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം.
അപ്പൊ അതിനായിട്ട്
ഒരു കടായി വെച്ചിട്ടുണ്ട്, ചീചട്ടി വെച്ചിട്ടുണ്ടെന്ന് പറയും.
അപ്പൊ അതിനായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആദ്യം തന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഇത് രണ്ടും കൂടിയിട്ടൊന്ന് വറുത്ത് നമുക്കതൊന്ന് പൊടിക്കണം. ഒന്ന് പൊട്ടി വരണം.
ഇത് ഇളക്കി കൊടുത്തൊന്ന് പൊട്ടി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ?
തീയൊന്ന് മീഡിയത്തിലേക്ക് വെക്കാം, വല്ലാണ്ട് കരിയണ്ട. മീഡിയത്തിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് പൊട്ടണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
ചൂടാറിയിട്ട് വേണം നമുക്കിത് പൊടിക്കാനായിട്ട്.
അപ്പൊ ഇത് ചൂടാറാനായിട്ട് വെക്കണം അല്ലേ? നന്നായി ചൂടാറിയിട്ട് പൊടിച്ചു വെക്കണം.
ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിക്കാം.
അപ്പൊ ഇതൊന്ന് ചൂടാറട്ടെ.
ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം.
അങ്ങനെ തിളച്ച് വരുന്ന എണ്ണയിലേക്ക് കടുക് ഇട്ടു. ഇനി കടുക് പൊട്ടി വരണം അല്ലേ?
കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇടാം.
ഇനി ഇത് മൊരിയണോ?
അതൊന്ന് ചെറിയൊരു ഏരിയയിലൊന്ന് മൊരിയണം.
ഏകദേശം ഒരു ഗോൾഡൻ കളറിലേക്ക് വരുന്നുണ്ട് വെളുത്തുള്ളി. തീ കുറച്ചോ? ഇനി അതിലേക്ക്
കുറച്ച് കായം പൊടി,
ഉം
തീ കുറച്ച് വെച്ചിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ മുളക് പൊടി, രണ്ട് മുളകും കൂടിയിട്ടാട്ടാ, കാശ്മീരി പിന്നെ സാധാരണ മുളകും കൂടിയിട്ടാണ് ഇതിലിട്ടേക്കണേ.
നമ്മുടെ സാ
കളറിനും എരിവിനും ഒക്കെ കൂടിയിട്ട്. ഇതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഇളക്കാം, ഇളക്കി കൊടുക്കാം. അതുപോലെ
ഇനിയാണ് നമ്മൾ മാങ്ങ ചേർക്കാൻ പോണത്.
കായ ഇട്ടൂല ആദ്യം.
ഉം ഇനി നമ്മൾ ശരിയാക്കി വെച്ച മാങ്ങ അതിൽ ചേർക്കാൻ പോവാണ്. ഇനി
ഒന്ന് ഇളക്കി കൊടുക്കാം.
മാങ്ങ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കണ കാണുമ്പോ തന്നെ നല്ല നാവിൽ വെള്ളം വരും. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ് അല്ലേ?
നമുക്ക് എല്ലായിടത്തും ഇളക്കി ശരിയാക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
ഇപ്പൊ ഇപ്പൊ തന്നെ റെഡ് കളറായി, നല്ല മണമുണ്ട്.
നമുക്കിതിലേക്ക് കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിർത്തി
വിനീഗർ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
നന്നായി നമുക്കിത് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ പൊടി, നമ്മൾ ആദ്യം വറുത്ത് വെച്ച ഉലുവിൻ
വേപ്പിന്റെ ഇലയും
കടുകും ഒക്കെ കൂടി പൊടിച്ച് പൊടിച്ച് വെച്ച പൊടി നമുക്കിതിൽ ചേർക്കാം.
പൊടിച്ച് വെച്ച പൊടി ഇതിൽ ചേർത്ത് കൊടുക്കാം.
ഇതിൽ പോരങ്ങ ഉപ്പ് പോരങ്ങ ഇടണം കേട്ടോ.
നമ്മളിവിടെ പാകത്തിനാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പോരെങ്കിൽ നിങ്ങൾ ചേർക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. നമ്മൾ പൊടിച്ച് വെച്ച പൊടി നമ്മളത് അതിൽ ചേർത്ത് കൊടുത്തു കേട്ടാ.
ഇനി അത് നന്നായി മിക്സ് ചെയ്യുക. പൊടിച്ചു വെച്ച പൊടിയെല്ലാം ചേർത്ത് നമ്മൾ മാങ്ങ മിക്സ് ചെയ്യാൻ പോവാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.
മാങ്ങ അച്ചാർ റെഡി ആയിട്ടാണ്. ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, ലൈറ്റ് കൊണ്ട് ശരിയല്ല.
അങ്ങനെ നമ്മുടെ മാങ്ങച്ചാർ ഇവിടെ റെഡിയായി.
അതിന് ശേഷം നമുക്കിത് ഭരണിയിലോ അല്ലെങ്കിൽ മറ്റേ കുപ്പി കുപ്പികളിലോ ഇതിലാണെങ്കിലൊക്കെ ആക്കി വെക്കാം.
ചെറിയ കുപ്പിയിലൊക്കെ ആക്കി തീർക്കാം. അങ്ങനെ നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മാങ്ങച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.